കേരളത്തിൽ സ്പിരിറ്റ് ഉൽപാദനം തുടങ്ങണമെന്ന് മന്ത്രി mb rajesh. കേരളത്തിൽ ഒൻപത് ഡിസ്റ്റിലറികൾ ഉണ്ടായിട്ടും ഒരു തുള്ളി സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നില്ല. കേരളത്തിന് തന്നെ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. ചില സ്ഥാപിത താൽപര്യക്കാരാണ് സ്പിരിറ്റ് ഉൽപ്പാദനത്തെ എതിർക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഒരു വലിയ വ്യാവസായിക സാധ്യതയുടെ നേരെ നാം ഇതുവരെ വാതിൽ കൊട്ടിയടച്ചിട്ടിരിക്കുകയാണ്. ആ വാതിൽ തുറക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ നിലവിൽ ഒമ്പത് ഡിസ്റ്റിലറികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഒറ്റ ഡിസ്റ്റിലറിയും സ്പിരിറ്റ് ഉൽപാദനം നടത്തുന്നില്ല. കേരളത്തിൽ തന്നെ ലഭ്യമായ, ഇവിടെ കൃഷി ചെയ്യാൻ അനുയോജ്യമായ കാർഷിക വിളകൾ ഉപയോഗിച്ച് സ്പിരിറ്റ് ഉൽപാദനം ആരംഭിക്കണം എന്നതാണ് സർക്കാർ കാണുന്നത്. ഇത് വലിയ തൊഴിലവസരവും വ്യാവസായിക സാധ്യതയും കാർഷിക ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാനുള്ള സാധ്യതയും തുറന്നിടുകയാണ്.
സംസ്ഥാനത്തിന് മദ്യനയം അഞ്ചു വർഷത്തേക്കാക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലെന്ന് എക്സൈസ് മന്ത്രി mb rajesh. നിലവിൽ ഓരോ വർഷത്തിനുമായാണ് മദ്യനയം രൂപീകരിക്കുന്നത്. ഇത് മദ്യനിർമ്മാണ വ്യവസായത്തെ ബാധിക്കുന്നു. ദീർഘകാല മദ്യനയം സംബന്ധിച്ച ചർച്ചകൾ നടക്കണമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പൊ മദ്യനയം നമ്മൾ ഓരോ വർഷത്തേക്കാണ് മദ്യനയം പ്രഖ്യാപിക്കുന്നത്. പല കോണുകളിൽ നിന്നും വരുന്ന ഒരു വിമർശനം, പരാതി അതൊരു അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു എന്നാണ്. മദ്യനയം ഒരു വർഷത്തേക്കാണ്, അടുത്ത വർഷത്തെ മദ്യനയം എന്താവും എന്ന കാര്യത്തിൽ അനിശ്ചിതത്വവും ആശങ്കയും ഒക്കെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഓരോ വർഷവും വ്യത്യസ്തമായ തരത്തിലുള്ള നിയന്ത്രണങ്ങൾ, വ്യവസ്ഥകൾ ഒക്കെ വരുമ്പോൾ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നിക്ഷേപത്തിന് നിക്ഷേപകർ മുതിരാത്ത ഒരു സാഹചര്യം വരും.